സൗരദൗത്യത്തിലും വിജയിച്ച് ഇന്ത്യ. സൂര്യനെ ത്രിവർണ പ്രഭ.
മാമ വായിച്ചതൊന്നും കൂടെ വായിക്കും മാമ.
എന്താടാ?
നിങ്ങൾ വായിച്ചതൊന്നും കൂടെ വായിക്കായി.
സൂര്യനെ ത്രിവർണ പ്രഭ.
എന്തൊരു കക്ക ചിരി.
എന്താടാ എന്റെ ചിരിയും നിനക്കിപ്പ പിടിക്കുന്നില്ലേ?
ചിരി പിടിക്കാത്തതല്ല, സൂര്യന് ഒരു പ്രഭ മതി,
പിന്നെന്തല്ലേ? അതെ അത് പ്രഭ.
ചുവന്ന പ്രഭ.
എടേ, ഉദിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും ചുവപ്പ് തന്നല്ലേ?
അത് പോരാ മാമ, ഉച്ചക്ക് പൊരി വെയിലില്ലേ, അതും ചുവന്നിരിക്കണം.
പിന്നെന്തരേ? ആ, അതെന്ത് അങ്ങനെ ചോന്നിരിക്കാനുള്ള ആഗ്രഹം?
സൂര്യന്റെ പര്യായ പദം പറയും നിങ്ങൾ.
രവി, ആദിത്യൻ, പിന്നെ അർക്കൻ.
മുക്കിലുള്ള അണ്ണന്മാരെ പേരും അക്കന്മാരെ പേരും അല്ല ഞാൻ ചോദിച്ചത്.
എടേ, ഞാൻ പഠിച്ചത് തന്നെ പറഞ്ഞത്.
മാമ, സൂര്യന്റെ യഥാർത്ഥ പേരെന്നറിയാമോ?
ആ, വഴിയായോ?
വിജയൻ. പിന്നല്ലാതെ
അത് ഞാൻ പഠിച്ചിട്ടില്ലല്ലടാ.
മാമ മെനങ്ങാന്ന് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങള്?
കോപണ്ണം പറഞ്ഞതാ.
ഓ
ജയിച്ചു പോടാ അർക്ക.
എന്തൊരു മാമ.
നൊട്ടി. എടാ പ്രാട്ടിയായി, ഇങ്ങോട്ട് നോക്കടാ.
എന്തിനാ എന്തിനാ?
എടാ, എം എം മണിയെ കുറിച്ച് നിന്റെ അഭിപ്രായം എന്തരാണ്?
നല്ല അഭിപ്രായമല്ലേ മാ മണിയാശനെ പറ്റി.
നിന്റെ പാർട്ടിക്കുള്ളിൽ എന്തരാണ് അഭിപ്രായം?
പിന്നെ പാർട്ടിക്കാരെ മുത്തല്ലേ, നമ്മളെ MLA അല്ലേ മാ? എന്തെന്നെ കൂടുതൽ പറയണത്? പണ്ട് നമുക്ക് കറണ്ട് തന്നുകൊണ്ടിരുന്ന മന്ത്രിയല്ലായിരുന്നാ?
ഇപ്പൊ എന്താടാ മന്ത്രി സ്ഥാനം കൊടുക്കാത്തത്?
മന്ത്രിസ്ഥാനം കൊടുത്ത് ഒറ്റ തട്ട് വേണ്ടെന്ന് പറഞ്ഞു മാമ.
വേണ്ടെന്ന് പറഞ്ഞ?
പിന്നെ ജനങ്ങളൊക്കെ പറഞ്ഞ് സാറേ വാങ്ങിക്കുന്നു പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞ്.
അയ്യോ, അങ്ങനെയാണല്ലേ.
പിന്നല്ലാതെ.
ഇങ്ങനെയൊക്കെ ആണെങ്കിലും വിവരം എന്ന് പറയുന്ന ഒരു സാധനം അങ്ങനെ ഇല്ല അല്ലേ?
ആ അതെന്ത് നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
ഒട്ടും വിവരം ഇല്ലടാ.
അതെന്ത് നിങ്ങൾ പറഞ്ഞത്? പറയാ അങ്ങോട്ട്.
ഇന്നലെ ഗവർണർ തന്നെ എന്തെല്ലാം പോക്കൃത്തരം വിളിച്ചു പറഞ്ഞത് നീ കേട്ടില്ലേ?
എന്തിനു വിളിച്ചു പറഞ്ഞ്? ഞാൻ കേട്ടതില്ല. പറഞ്ഞാ പറയാ നിങ്ങൾ ഇങ്ങോട്ട്.
അയാൾ ആരാന്നാ പറയുന്നത്? ഉത്തരേന്ത്യങ്ങൾ എന്ന് കിടക്കുന്ന ഒരുത്തൻ. അത് ഒപ്പിടുകയല്ലാത്ത നാരിയെ നിങ്ങൾ വിളിച്ച കച്ചവടക്കാർ കൊണ്ടുവന്ന് പുളിശ്ശേരി വെച്ച് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശുദ്ധ മര്യാദകേടാണെന്നാണ് എന്റെ അഭിപ്രായം.
കുനിഞ്ഞിരിക്കണ നോക്ക്. എടാ, കള്ളനെ പോലെ കുനിഞ്ഞിരിക്കാതെ നൂന്ന് നോക്കടാ.
ആരുവാ കള്ളായി?
നീ എന്നെ കള്ളനെ പോലെ കുനിഞ്ഞിരിക്കുന്ന. എടാ, ഈ പറഞ്ഞത് നീ കേട്ടാ?
എന്തിനു കിടന്ന് കേട്ടാ കേട്ടാന്ന് ചോദിക്കണത്?
മണിയൻ പറഞ്ഞത് നീ കേട്ടാന്ന്?
എന്റെ മാമ, മാമ എനിക്ക് നിങ്ങളുടെ അടുത്ത് പോലെ സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്.
എന്തേ? അതെന്താ ഇപ്പൊ അങ്ങ് പോയാ?
അത് നിങ്ങളായിട്ട് കളയല്ലേ
ഓ, മണിയനെ പറഞ്ഞത് കൊണ്ടായിരിക്കും.
മാമ. ഈ മണിയാശ എന്തിനാണ് പറഞ്ഞത്?
പറഞ്ഞത് നീ കേട്ടില്ലടാ.
മാമ മണിയാശ എന്തിനാ പറയും, നിങ്ങൾ പറയും.
എടാ, ഗവർണറെ നാറി എന്നൊക്കെ വിളിക്കുന്നത് തെറ്റല്ലേടാ?
എന്റെ പൊന്നു മാമ, അങ്ങനല്ല പറഞ്ഞത്.
പിന്നെ എങ്ങനെ പറഞ്ഞത്?
ഈ ഗവർണറെ കൊണ്ട് കേരളത്തിലെ ജനങ്ങള് നീറി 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 കഴിയണമെന്നാണ് പറഞ്ഞത്.
ആ ആ
അറിയാമോ?
ഓ, നാറിയെന്നല്ല പറഞ്ഞത്,
നിങ്ങളാദ്യം വ്യക്തമായിട്ട് കേക്കി മാമ അത്.
നീറി നീറി എന്നാ പറഞ്ഞത്.
പിന്നല്ലാതെ
ഇതേപോലത്തെ ഐറ്റം വേറെ എടുക്കാൻ കാണുമോടാ?
എന്തിനാ മാമ?
മണിയനെ പോലെ വേറെ ഒരു ഐറ്റം കൂടെ എടുക്കാൻ കാണുമോ?
മാമ, മണിയാശാനെ പോലെ മണിയാശാൻ മാത്രമേ ഉള്ളൂ മാമ ഈ ലോകത്ത്.
ഓ, ഒന്ന് രണ്ട് ഐറ്റം കൂടെ വേണമായിരുന്നടാ.
ഉണ്ടായിരുന്നെങ്കില.
ഇതേപോലത്തെ ഒന്ന് രണ്ട് ഐറ്റം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആളുകളെ വെറുപ്പിച്ച് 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 നിന്റെ പാർട്ടിയെ ഈ kerala ത്തിൽ നിന്ന് ഓടിയെന്നെ.
ആ. ആ. തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.